നേതാക്കളെ, നല്ലവരായ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ സമരത്തിന്റെ മുന്നോട്ടുള്ള സമരത്തിന്റെ എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായിക്കൊണ്ട് തന്നെ ഇതിന്റെ ഉദ്ഘാടകനും ചെയർമാനും മുമ്പ് സംസാരിച്ച ആളുകളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് രണ്ട് കാര്യം മാത്രമാണ് പറയാനുള്ളത്. ഒന്ന് അധികാരികളോടാണ് പറയാനുള്ളത്. നമ്മൾ ഏത് അധികാരിന്റെ ഏഹ്, ഓഫീസിൽ ചെന്നാലും കലക്ടർ അടക്കമുള്ള ആളുകൾ പറയുന്നു, ഇവിടെ നിയമ ലംഘനങ്ങൾ നടക്കുന്നുണ്ട്, നിങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. പോലീസ് ഓഫീസർമാർ പറയുന്നു, പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ പോയാൽ പറയുന്നു, ശുചിത്വ മിഷനിൽ പോയാൽ പറയുന്നു, ഇവിടെ നിയമലംഘനമുണ്ട്. ഞങ്ങൾക്ക് അവരോട് പറയാനുള്ളത്, നിയമലംഘനം ഇവിടെ നടക്കുന്നുണ്ടെങ്കിൽ അത് നിയമപരമായി അടച്ചു പൂട്ടാനുള്ള മാന്യത നിങ്ങൾ കാണിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ആ മാന്യത നിങ്ങൾ കാണിച്ചില്ലെങ്കിൽ നിയമം ഞങ്ങളെടുക്കും, ഞങ്ങൾ കയ്യിലെടുക്കുമെന്ന് മാത്രമാണ് അധികാരികളോട് ഞങ്ങൾ സൂചിപ്പിക്കാനുള്ളത്. അതുപോലെ തന്നെ കമ്പനിന്റെ മുതലാളിമാരായിട്ടുള്ള ഒന്ന് രണ്ടാളുകളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, സാലു എന്നൊരു തെമ്മാടി, അവൻ ഇന്നലെ ഇവിടെ നിന്ന് പറഞ്ഞു, നിങ്ങൾ അമ്പായത്തോട്ടിലൂടെ ഒന്ന് വാ, നിങ്ങൾ അമ്പായത്തോട്ടിലേക്കൊന്ന് വാ. സാലു എന്ന തെമ്മാടിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, അമ്പായത്തോട് എന്ന പ്രദേശം നിന്റെ തന്തയുടെ വകയല്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നിന്റെ തന്തയുടെ വകയല്ല. ഞങ്ങൾ പെറ്റു വളർന്ന് ഞങ്ങൾ ജനിച്ചു വീണ മണ്ണാണിത്. ഈ മണ്ണിൽ എവിടെ പോകണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും. അതുപോലെ തന്നെ യൂജിനോടും ലിവിനോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ ഞങ്ങളെ വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ പൊതുസമൂഹത്തിൽ ഞങ്ങൾ ഉടുതുണി ഞങ്ങൾ അഴിക്കുമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ ഞങ്ങൾ പറയാനുള്ളത്. ഒരൊറ്റ കാര്യം നമ്മൾ എല്ലാവരും മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഒറ്റക്കെട്ടായിക്കൊണ്ട് നമ്മൾ ആദ്യം മുതലേ പറഞ്ഞിട്ടുണ്ട്, ആദ്യം മുതലേ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഈ ഫ്രഷ് കട്ട് കമ്പനി നിയമപരമായിട്ട് അടച്ചു പൂട്ടിയിട്ടില്ലെങ്കിൽ ഇത് ഞങ്ങൾ ഇവിടെ നിന്ന് അടിച്ചു പൊളിച്ച് കത്തിച്ച് കളയുമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ വാക്കിനിയും ഞങ്ങൾ ഇവിടെ ആവർത്തിക്കുകയാണ്. ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അതിന് മുതിരണം, അതിന് തയ്യാറാവണമെന്ന് മാത്രമാണ് പറയാനുള്ളത്. എല്ലാവിധ ആശംസകളും ഭാവങ്ങളും നിറവേറ്റുന്നു. നന്ദി, നമസ്കാരം ചെയ്യുന്നു.